മടിയന്മാരൊഴിച്ച് ആരും ഇന്നേവരെ ജീവിതത്തിൽ സമ്പൂർണ്ണമായി പരാജയപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല. ഒരുപാട് ജീവിതങ്ങളെ പല തരത്തിലുള്ളവരെ പല തലത്തിലുള്ളവരെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൽ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടവർ എല്ലാം ഒരർത്ഥത്തിൽ അധ്വാനിക്കാൻ തയ്യാറല്ലാതെ മടിയന്മാരായി കഴിഞ്ഞവരും ഒന്ന്, ജീവിതത്തിൽ ഇതെല്ലാം എൻ്റെ വിധി എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു വെല്ലുവിളിയായി സ്വീകരിച്ച് മുന്നേറാൻ തയ്യാറല്ലാത്തവരുമായിരുന്നു. അപ്പം മനസ്സിനെ ബലപ്പെടുത്താതെയും അധ്വാനിക്കാൻ തയ്യാറാവാതെയും അധ്വാനത്തിന് ദൈവം പ്രതിഫലം നൽകും എന്ന് ദൈവത്തിൽ പ്രത്യാശയും ശരണം വയ്ക്കാതെയും ചെയ്യാതിരുന്നാൽ നമുക്ക് ആർക്കും ജീവിതത്തിൽ വിജയിക്കാനാവില്ല. നമ്മുടെ എല്ലാ അധ്വാനവും ഫലമണിയണമെന്നോ പൂവണിയണമെന്നോ ഇല്ല. ചില അധ്വാനങ്ങൾ തോക്കാം. നമുക്ക് ഈ ബൾബ് കണ്ടുപിടിച്ച ആളുണ്ട്, തോമസ് എഡിസൺ. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ഞാൻ 1000 തവണ തോറ്റു എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 1000 തവണ തോക്കുകയല്ല, 1000 തവണയും ഞാൻ അതല്ല എൻ്റെ വിജയത്തിലേക്കുള്ള വഴി. I was figuring out different ways. പല വഴികൾ ഞാൻ പരിശോധിച്ചു എന്നാണ് അർത്ഥമുള്ളൂ. ഞാൻ പരിശോധിച്ച് പിന്മാറിയ വഴികൾ ഞാൻ തോറ്റ വഴികളാണ് എന്ന് ധരിച്ചിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ജീവിതത്തിൽ മുന്നേറില്ലായിരുന്നു. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ വീട് തേക്കാത്ത വീടായിരുന്നു. അപ്പോൾ അന്ന് നട എന്ന് പറയുന്നത് വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന നട എന്ന് പറയുന്നത് വേറെ തെക്ക് വശത്തേക്കൊക്കെ ഇറങ്ങുന്ന, തെക്ക് വശത്തേക്ക് കിഴക്ക് വശത്തേക്കൊക്കെ ഇറങ്ങുന്ന നടകളെന്ന് പറയുന്നത് വലിയ വെട്ടുകല്ലുകളായിരുന്നു. ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഈ വെട്ടുകല്ലുകളുടെ ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, വളരെ നീളമുള്ള ഏറ്റവും വലിയ വെട്ടുകല്ലായിരിക്കും ഏറ്റവും താഴത്ത് വെക്കുന്നത്, ഭൂമിയോട് ചേർന്നിട്ട് ഭാഗത്ത് വെക്കുന്നത്. അവിടെ നിന്ന് വീട്ടിലേക്ക് ചവിട്ടി കയറുന്ന പടികൾ ഏറ്റവും വലുതിൻ്റെ മുകളിൽ അതിൽ നീളം കുറഞ്ഞത്, അതിനുശേഷം അതിൽ നീളം കുറഞ്ഞത്, മൂന്നാമത്തെ പടിയോ നാലാമത്തെ പടിയോ ആണ് വീട്ടിലേക്ക് ചവിട്ടി കയറുന്ന പടി. പിൻഭാഗത്ത് കിഴക്ക് വശത്തും ചവിട്ടിപ്പാടുന്ന കയറുന്ന പടി എന്ന് പറയുന്നത്. ഇത് പിൽക്കാലത്ത് തന്നെ ചിന്തിപ്പിച്ചിട്ടൊരു വലിയ കാര്യം എന്ന് പറയുന്നത്, നമുക്കൊക്കെ ആദ്യം തോന്നുക വലിയ വലിയ പരാജയങ്ങൾ ജീവിതത്തിലുണ്ടായി അവിടെ ഇട്ടിട്ട് പോകുന്നതാണ്. ആരും ഈ പരാജയത്തിൻ്റെ ഒന്നാം പടി കയറിയിട്ട് അവിടെ ഇട്ടിട്ട് പോകുന്നില്ല. നമ്മുടെ അടുത്ത പരിശ്രമത്തിൽ അടുത്ത ഒരു പക്ഷേ തിരിച്ചടി അത്രയും വലുതാവില്ല, അതിലും ചെറുതായിരിക്കും. മൂന്നാമത്തെ അതിലും ചെറുതായിരിക്കും. നാലാമത്തെ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയും ചെയ്യും. തിരിച്ച് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, നമ്മുടെ ഇറക്കം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, താഴേക്ക് പോവുക എന്ന് പറയുന്നത്, വീണു പോവുക എന്ന് പറയുന്നത് ചെറിയ വീഴ്ചയിൽ നിന്നും വലിയ വീഴ്ചയിലേക്കായിരിക്കും ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ. ശ്രദ്ധിച്ചാൽ നമുക്ക് ഓരോ വീഴ്ചയെയും ഓരോ വിജയമാക്കി മാറ്റാൻ നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്തുകയും ചെയ്യാം. ഈ രണ്ട് പാഠങ്ങൾ ഈ അന്നത്തെ ചവിട്ടുപടികൾ കാണുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്. വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളായിട്ട് നമ്മൾ പരാജയപ്പെട്ടു എന്ന് കരുതുന്ന നിമിഷങ്ങളെയും അനുഭവങ്ങളെയും സംഭവങ്ങളെയും നമുക്ക് പെറുക്കിയെടുത്ത് കൂട്ടിവെക്കാന്നുണ്ടെങ്കിൽ ജീവിതം ഉറപ്പായിട്ടും വിജയിക്കും. ആ പരാജയങ്ങൾ ആവർത്തിക്കാതിരിക്കാനും സഹായിക്കുകയും ചെയ്യും. നമ്മെ കളിയാക്കുന്നവരുടെയും നമ്മെ അധിക്ഷേപിക്കുന്നവരുടെയും നമ്മെ തോൽപ്പിക്കാൻ ശ്രമിച്ചവരുടെ എല്ലാം വാക്കുകളും നോട്ടങ്ങളുമെല്ലാം വിജയത്തിലേക്കുള്ള ഓരോ കല്ലുകളാണ്. നമുക്ക് ഭവനം പണിയാൻ കല്ലുകൾ വേണമല്ലോ. അതുപോലെ വിജയം എന്നുള്ളൊരു ഭവനമായി കണക്കാക്കിയാൽ മതി. അത് പണിയാനുള്ള കല്ലുകളായിട്ട് നമ്മൾ വേറെ എങ്ങും എടുക്കാൻ പോകണ്ട, അതെല്ലാം നമുക്ക് ശേഖരിച്ച് വെച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ കൈ കൊണ്ട് തരുന്നതല്ലേ. നമ്മൾ കേൾക്കുന്ന അധിക്ഷേപ വാക്കുകൾ, നമ്മൾ കാണുന്ന അധിക്ഷേപ നോട്ടങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന അവഗണനകൾ, നമ്മെ മനസ്സ് മടുപ്പിക്കുന്ന നമ്മുടെ ചിന്തകൾ, ഇതെല്ലാം നമ്മുടെ കയ്യിൽ കൊണ്ടുവരുന്ന കല്ലുകളാണ്. വിജയമെന്ന ഭവനം പണിയാൻ നമ്മുടെ കയ്യിൽ ദൈവം കൊണ്ടുവരുന്ന കല്ലുകളായിട്ട് കണ്ടിട്ട് ആ കല്ലുകളെ പെറുക്കിയെടുത്ത് വെച്ച് വലിപ്പചെറുപ്പം അനുസരിച്ച് ക്രമീകരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ വിജയത്തിലേക്ക് ചവിട്ടിക്കയറാൻ സാധിക്കും. അല്ല, അവയെ കൂട്ടിവെച്ച് നമ്മൾ അതിൻ്റെ നേരെ നോക്കിയിരുന്നാൽ അത് നമ്മെ നോക്കി പരിഹസിക്കുന്നതാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അത് നമ്മെ നോക്കി വേദനിപ്പിക്കാനും പരിഹസിക്കാനും അനുവദിക്കണോ, അതോ അവയെ പെറുക്കിയെടുത്ത് നമുക്കൊരു നല്ല വിജയത്തിൻ്റെ ഭവനം പണിയണമോ? അനുഭവങ്ങളെ നമ്മളെപ്പോഴും നമുക്ക് പാഠങ്ങളാക്കി എടുത്തിട്ട് ആ പാഠങ്ങളിൽ നിന്നും പാഠം പഠിച്ചുകൊണ്ട് തന്നെ ജീവിതത്തിൽ നമുക്ക് തെറ്റുകൾ ആവർത്തിക്കാതെ വിജയങ്ങളുടെ ഭവനം പണിയുവാനായിട്ട് നമുക്ക് കഴിയട്ടെ. അത് വിജയത്തിൽ നിന്നും വിജയത്തിലേക്ക് മുന്നേറാൻ അത് മാത്രമേ മാർഗമുള്ളൂ. നമുക്ക് ഒരിക്കലും ഒരു മനുഷ്യനും ശാശ്വതമായി പരാജയപ്പെടില്ല. എല്ലായ്പ്പോഴും എവിടെയെങ്കിലും ഏതെങ്കിലുമൊക്കെ തരത്തിൽ അധ്വാനിക്കാൻ മനസ്സുള്ളവരും മനസ്സുള്ളവരും മനസ്സിൽ ആ തീരുമാനം ദൃഢനിശ്ചയമുള്ളവരും അതിന് തയ്യാറുള്ളവരും അതുപോലെ തന്നെ മനസ്സ് നന്നായി കൊണ്ടു നടക്കുന്നവരും അതുപോലെ നമുക്ക് നിരാശപ്പെടുത്തുകയല്ല പ്രത്യാശയിൽ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറാൻ തയ്യാറുള്ളവരും വിജയിക്കും, വിജയിച്ചിരിക്കും. ചരിത്രം പഠിപ്പിക്കുന്ന അതാണ്, എൻ്റെ അനുഭവം അതാണ്. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. എന്നെങ്കിലും ഒരിക്കൽ നമ്മൾ വിജയിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.